ഈ പഴത്തിന്റെ വില എത്രയാണെന്നറിയാമോ? നിങ്ങളതൊരു റോഡ് സൈഡ് കച്ചവടക്കാരിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ ഇതിന് കിലോയ്ക്ക് അൻപത് അല്ലെങ്കിൽ അറുപത് രൂപയായിരിക്കും വില. അതേസമയം ഇതേ പഴം ഒരു എ സി സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ ഇതിന് കിലോയ്ക്ക് എഴുപത് അല്ലെങ്കിൽ എൺപത് രൂപയാകും. ഇതേ പഴം തന്നെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് കവറിൽ പാക്ക് ചെയ്താണ് കിട്ടുന്നതെങ്കിൽ നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപ നിങ്ങൾക്ക് കിലോയ്ക്ക് കൊടുക്കേണ്ടി വരും. ഇതേ പഴം തന്നെ മുകേഷ് അംബാനിയുടെ പാർട്ടിക്ക് സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആയിരമോ ആയിരത്തി ഇരുന്നൂറോ ആയിരിക്കും കിലോയ്ക്ക് വില. ഇനി ഇതേ പഴത്തിന്റെ മറ്റൊരു കഥ പറയാം. കഴിഞ്ഞ നവംബറിൽ നടന്നതാണ്. അന്നൊരു ആർട്ട് ഇൻസ്റ്റലേഷനായിട്ട് ഇതേ പഴം തന്നെ ഒരു ഡക്ട് ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ച് വിറ്റപ്പോൾ ഇതിന് കിട്ടിയത് ആറ് പോയിന്റ് രണ്ട് മില്യൺ ഡോളറാണ്. അതായത് ഏകദേശം അൻപത്തിരണ്ട് കോടിയിലധികം രൂപ. അതായത് ഈ പഴമല്ല, ഇത് എവിടെയാണ് ഇരിക്കുന്നത് എന്നതാണ് ഇതിന്റെ വാല്യൂ തീരുമാനിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സുകളുടെ കാര്യവും. കോഴ്സുകളുടെ പേരെല്ലാം സെയിം ആണ്, പക്ഷേ അവ തരുന്ന സർട്ടിഫിക്കേഷൻ അതല്ലെങ്കിൽ അതിന്റെ അപ്രൂവൽസ് ഡിഫറെന്റ് ആണ്. അതായത് ഇപ്പോൾ ഒരു യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഴ്സാണെങ്കിൽ, അതൊരു ഗ്ലോബലി അക്സെപ്റ്റഡ് കോഴ്സ് ആണെങ്കിൽ അതിന്റെ വാല്യൂ ഡിഫറെന്റ് ആണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങളൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അതൊരു യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഴ്സാണോ, അതിന് ഗ്ലോബൽ അക്സെപ്റ്റൻസ് ഉണ്ടോ, അത് ഫോളോ ചെയ്യുന്ന കരിക്കുലം എന്താണ്, ഈ കോഴ്സ് നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ റെപ്യൂട്ടേഷൻ എന്താണ്, അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് നൽകുന്നുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വേണം നിങ്ങളൊരു കോഴ്സ് സെലക്ട് ചെയ്യാൻ. വെറും പഴമല്ലല്ലോ ജീവിതം. ഒരു കോഴ്സ് നിങ്ങളുടെ ഭാവി തന്നെ തീരുമാനിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതം എങ്ങനെയാകണം എന്ന് തീരുമാനിക്കുന്ന ഒന്നാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സ്. അതുകൊണ്ട് വെറുമൊരു പഴമായ ജീവിതം മാറാതിരിക്കണമെങ്കിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിച്ചു മാത്രം തിരഞ്ഞെടുക്കുക ഏത് കോഴ്സ് ചെയ്യണമെന്നും ഏത് സ്ഥാപനത്തിൽ പഠിക്കണമെന്നും. All the best.